ഉത്തരവാദിത്തമായിരുന്നില്ലേ ആ 5 വർഷക്കാലം ആ വകുപ്പിന്റെ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ആ വകുപ്പിന്റെ മന്ത്രിയെ നിയന്ത്രിച്ചിരുന്ന കാലത്ത് നേടിയെടുക്കാൻ കഴിയാത്ത ഒരു അംഗീകാരം? ഇപ്പോഴും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അല്ലേ? മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനല്ലേ? ഈ പാവപ്പെട്ട ജീവനക്കാരെ, തൊഴിലാളികളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തൊഴിലാളികളെ ഈ സ്ഥാപനത്തിന്റെ അങ്കണത്തിൽ കൊണ്ടുവന്നിരുത്തി നാടകം കളിക്കുന്നതിന് പകരം സിഐടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സിഐടി അസോസിയേഷന്റെ നേതാവായിട്ടുള്ള ശ്രീ എളമരം കരീം അവർക്ക്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഗൗരവമായ ഒറ്റ ഫോൺ കോൾ ചെയ്താൽ 24 മണിക്കൂർ കൊണ്ട് ഇറക്കാവുന്ന ഒരു സർക്കാർ ഉത്തരവ് മാത്രമാണ് ഈ രണ്ട് ശമ്പള പരിഷ്കരണ നടപടികളുടെയും അംഗീകാരമുള്ളത്. അത് നേടിയെടുക്കാൻ കഴിയാതെ, അത് നേടിയെടുക്കാതെ ഈ പാവപ്പെട്ട തൊഴിലാളികളെയും ജീവനക്കാരെയും ഇത്തരത്തിലുള്ള സമര ആഭാസങ്ങൾക്ക് വിധേയരാക്കി തൊഴിലാളികളെയും ജീവനക്കാരെയും വഞ്ചിക്കുന്ന ഇത്തരം ഇടത് ട്രേഡ് യൂണിയനുകളുടെയും ഓഫീസർ സംഘടനകളുടെയും കാപട്യം, പ്രിയമുള്ളവരെ, നിങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സിബിക്കുട്ടി സാർ സൂചിപ്പിക്കും. മറ്റു കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ഈ അവസരത്തിൽ ഞാൻ പരാമർശിക്കുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ, INTUC എന്ന സംഘടന ഈ ജീവനക്കാരുടെ ഇത്തരം ന്യായമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ധീരമായ സമര നിയമ പോരാട്ടങ്ങൾക്ക് വരും നാളുകളിൽ നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ഈ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുത്ത് ഈ സംഘടനയുടെ പോരാട്ടവും സമരവും അവസാനിപ്പിക്കൂ എന്ന് ഈ വേളയിൽ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങൾ നടത്തുന്ന സമര നാടകമല്ല, പ്രിയമുള്ളവരെ. ഞങ്ങൾ നടത്തുന്ന ആത്മാർത്ഥമായ സമര പോരാട്ടങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഈ സ്ഥാപനത്തിലെ മുഴുവൻ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും പിന്തുണയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി യമുന, സംസ്ഥാന ട്രഷറർ ശ്രീ ഉണ്ണികൃഷ്ണൻ, ശ്രീ രാജേഷ്, നിഷാദ്, രഞ്ജിത്ത്, ശ്രീ പ്രദീപ്, കോൺഫെഡറേഷൻ്റെ മറ്റ് ഭാരവാഹികളെ, സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങളെ, ഈ വൈദ്യുതി ഭവനിൽ ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCയുടെ സംസ്ഥാന കൗൺസിൽ നടക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ധർണ ഞങ്ങൾ സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ 9 വർഷമായി ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾ നേരിടുന്ന നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി സമര പരിപാടികൾ നടത്തിയിട്ടുള്ള സംഘടനയാണ് INTUC. കഴിഞ്ഞ ദിവസം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ഡിവിഷൻ തലങ്ങളിലും ഞങ്ങൾ പ്രതിഷേധ ധർണ കരിദിനം നടത്തി. ഇവിടെ ഇപ്പോൾ ഞങ്ങളിവിടെ ധർണയ്ക്ക് വന്നപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച കാണുന്നു. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ തോളിൽ കൈയിടുന്നവർ, നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ നമുക്കും സന്തോഷമുണ്ട്. അവരും സമരം ചെയ്യുന്നു. എന്തിന്? നമ്മളുടെ ആവശ്യം തന്നെ അവരുടെയും ആവശ്യം. പക്ഷേ അവരുടെ സമരം എന്ന് പറയുന്നത് അതൊരു പ്രഹസന സമരമാണ്. അത് തൊഴിലാളികൾ തിരിച്ചറിയണം. കാരണം കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 9 ചെയർമാൻമാരാണ് ഈ സ്ഥാപനം ഭരിച്ചത്. 9 ചെയർമാൻമാരെയും പരീക്ഷണം നടത്തി ഇപ്പോൾ വീണ്ടും പുതിയ ചെയർമാന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നേ ഇപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് ചെങ്കടിയുമേന്തിക്കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കൾ, ഓഫീസർമാർ ഉൾപ്പെടെ വൈദ്യുതി ഭവന് മുന്നിൽ ദിവസങ്ങളായി കാത്തുകിടക്കുകയാണ്. DA വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്ഥാപനത്തിലെ മെജോറിറ്റി തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന പറയുന്ന സംഘടന വൈദ്യുതി മന്ത്രിയെ കാണാൻ ചെല്ലുമ്പോൾ വൈദ്യുതി മന്ത്രിക്ക് വയറ്റിൽ വേദന വരുമ്പോൾ അദ്ദേഹം ബാത്റൂമിലേക്ക് പോകും. പിന്നെ കാണാൻ ചെല്ലുമ്പോൾ പുള്ളിക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും, പുള്ളി അങ്ങോട്ട് പോകും. അങ്ങനെ ഇവർക്ക് കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ പ്രശ്നങ്ങൾ തീർത്തു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിട്ട്, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് വോയിസിലൂടെയെങ്കിലും DA ഗഡുക്കളായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പൊ അത് നിർത്തി. പണ്ടൊക്കെ തൊഴിലാളികൾ പറയും, DA കിട്ടിയില്ലെങ്കിൽ എന്താ കുഴപ്പം, വോയിസിലൂടെ ഞങ്ങൾക്ക് ഗഡുക്കൾ കിട്ടി. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളായിട്ട് വോയിസിലൂടെ ഗഡുക്കൾ വരുന്നില്ല. സത്യത്തില് അവരോട് ഞങ്ങൾക്ക് സഹതാപമാണ്. അവരെ ഞങ്ങൾ കുറ്റപ്പെടുന്നില്ല. കാരണം അവർക്കും DA വേണമെന്നുള്ളവരല്ലേ? ഇവിടെ ജോലി ചെയ്യുന്നതിന്റെ ശമ്പളം കിട്ടിയാൽ കഴിക്കുമോ ആർക്കെങ്കിലും? നമ്മളെ പോലെ തന്നെ അവർക്കും DA വേണമെന്നുള്ളവരാണ്. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, അടിമക്കമ്മികൾക്ക് പുറത്തു പറയാൻ പറ്റില്ല. പിണറായി വിജയന്റെ അടുത്ത് പോയി പറഞ്ഞാൽ അവിടുന്ന് ഇറക്കി വിടും. പിണറായി വിജയന്റെ അടുത്ത് ചെന്നാൽ NGO union എന്ന് പറയുന്ന ഇടതുപക്ഷ സംഘടനയ്ക്ക് മാത്രമാണ് അവിടെ വിലയുള്ളതെങ്കിൽ, KSEB പോലെ ശക്തമായി പൊതുമേഖലാ സ്ഥാപനത്തിലെ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റിന് വെളിയിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
DA-യുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഉത്തരവ് നമ്മുടെ ട്രഷറർ എന്നെ കാണിക്കുകയുണ്ടായി. ഇന്നിറങ്ങിയതാ. ബോർഡിന്റെ ഫിനാൻഷ്യൽ അഡ്വൈസർ ഒരു കുറിപ്പ് വെച്ചെന്നാ പറയുന്നത്. പുള്ളി കുറിപ്പിന്റെ ആളാണ്. പുള്ളി വെച്ച കുറിപ്പ് എന്താണെന്നറിയാവോ? തൊഴിലാളികൾക്കുള്ള DA അത് കൊടുത്തില്ലെങ്കിലും ഇൻകം ടാക്സ് പിടിച്ചോണം, ഇൻകം ടാക്സുകാരെ പിണക്കരുത്, മോദിജിയെ പിണക്കിയാൽ പിണറായിജിയുടെ കാര്യം പോക്കാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ജീവനക്കാരുടെ ആ 3% DA ഉണ്ടല്ലോ, അത് പെൻഷൻകാർക്ക് കിട്ടി, ജീവനക്കാർക്ക് കിട്ടിയില്ല. അത് PF-ലേക്കാണ് പോകുന്നത്. 2028-ൽ കൊടുത്താൽ മതി എന്നാണ് സഹാക്കൾ പറയുന്നത്. അതിനും ഒരു എതിർപ്പുമില്ല. അടിമ കമ്മികൾ എന്ന് ഞാൻ പറയും, വിഷമിക്കെല്ലാവരും. 2028 കിട്ടിയാലും അവർക്ക് കുഴപ്പമില്ല. 2026-ൽ UDF സർക്കാർ വരും, അന്നെങ്കിലും അവർ കൊടുത്തോട്ടെന്ന് വെച്ചോ. ഇല്ല, UDF വന്നാലും വേണ്ട, 2 വർഷം കൂടെ കഴിഞ്ഞ് കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. എന്നിട്ട് അതിന്റെ മോഡ്യൂൾ ഇറക്കാൻ ഇതുവരെ സാധിച്ചില്ല. ആ മോഡ്യൂളുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാണ് ഇന്ന് ഇറക്കിയത്. നമ്മൾ നിരന്തരം സമരം ചെയ്തതിന്റെ ഫലമായി, നമ്മൾ ഒച്ച വെച്ചതിന്റെ ഫലമായി, നമ്മൾ പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് എന്തോ മോഡ്യൂൾ ഇറക്കാൻ തീരുമാനിച്ചത്. 3% DA Biju Prabhakaran വന്ന ചെയർമാൻ വന്നപ്പോൾ പുള്ളി ഇവിടെ എന്തോ എല്ലാവരും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രഖ്യാപിച്ചു പോയതാണ്. അതിന്റെ അരിയർ അദ്ദേഹം ബോർഡ് ഓർഡറിൽ സെപ്പറേറ്റ് ഇറക്കി, വെബ്സൈറ്റിൽ ഇട്ടില്ലെങ്കിലും ഓർഡറിൽ ഇറക്കി. അത് കിട്ടുന്നതിന് ഒരു തടസ്സവുമുള്ള കാര്യമല്ല DA. ആ DA ആണ് തൊഴിലാളിക്ക് നിഷേധിച്ചത്. ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് UDF സർക്കാർ ഭരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്ക് ഇങ്ങനെ വഴിയിലിരുന്ന് കഞ്ഞി കുടിക്കേണ്ട ഗതികേടുണ്ടായിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും നിങ്ങളെ ഞങ്ങളിങ്ങനെ ഇരുത്തിയിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോൾ അപ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ച് ഇവിടെ DA നൽകിയില്ലേ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങളുടെ കാലത്ത് കൃത്യമായിട്ട് നൽകിയില്ലേ? 2015-ലെ റെഫറണ്ടത്തിൽ ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് ഞങ്ങൾ കൊടുത്തൊരു വാക്കുണ്ട്, ഞങ്ങൾക്ക് അംഗീകാരം കിട്ടിയാൽ മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണം നൽകുമെന്ന്. സ്റ്റാഗ്നേഷൻ ഇല്ലാതാക്കിയില്ലേ? കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രഖ്യാപിച്ചാലും DA കൊടുക്കുമെന്ന് ഉത്തരവ് ഞങ്ങളല്ലേ എഴുതി വെച്ചത്? അങ്ങനെയല്ലേ നമുക്ക് സർക്കാരിനേക്കാൾ DA സ്വല്പം മുന്നിൽ നിൽക്കുന്നത്? അത് നിങ്ങൾ തടഞ്ഞു. KSFE ജീവനക്കാർക്ക് അപ് ടു ഡേറ്റ് DA ആണ്. എന്തുകൊണ്ട് KSEBക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? ചോദിക്കുമ്പോൾ പറയുന്നു നഷ്ടമാണെന്ന്. 2600 കോടി രൂപ ലാഭമെന്ന് പറയുന്നു. നഷ്ടം ആരാണ് വരുത്തിയത്? ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിലെ MLA-മാർക്കൊക്കെ, ഇവര് പ്രതിനിധാനം ചെയ്യുന്ന ഇവരുടെ നേതാക്കന്മാർക്കൊക്കെ ഇപ്പം തൊഴിലാളികളുടെ കാര്യം നോക്കാൻ സമയമില്ല. ഒരു MLA കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മൾ ഈ അവിടെ ഇരിക്കുമ്പോൾ സൂക്ഷിച്ചോണം. ഇരിക്കുമ്പോൾ എവിടെങ്കിലും ഉറുമ്പ് കടിച്ചാൽ പുള്ളി പ്രതിഷേധിക്കും. പത്രം വായിച്ചില്ലേ? ഉറുമ്പ് ഒരു സ്ഥാനത്ത് കടിച്ചു കഴിഞ്ഞാൽ അവർ പ്രതിഷേധിക്കും. അതാണ് ഒരു MLA. ഇന്ന് മറ്റൊരു MLA പറഞ്ഞേക്കാണ്, ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ പോകുന്നത്, അത് ചെളിയിൽ ഇച്ചിരി താന്നാലും കുഴപ്പമില്ല. ഒരു MLA പറഞ്ഞിരിക്കുക, ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ പോകുന്നത്, പ്രസിഡന്റ് വന്ന ഹെലികോപ്റ്ററിന്റെ ചക്രം ചെളിയിൽ താന്നു, പുള്ളി പറയുന്ന മുകളിലോട്ടല്ലേ പോകുന്നത്, ഒരു കുഴപ്പമില്ല എന്നാ പറയുന്നത്. അപ്പൊ അവർക്ക് MLA-മാർക്ക്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA-മാർക്ക് ഇപ്പൊ ഇതൊക്കെയാ പണി. ആരെയെങ്കിലും എവിടെയെങ്കിലും ഉറുമ്പ് കടിക്കുന്നുണ്ടോ, ഹെലികോപ്റ്റർ ചാടെന്ത് ചെയ്യാ മുകളിലോട്ട് പോകാത്തെ? ഇതാ ഇപ്പൊ DGP പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ കുഴപ്പമല്ല, സുരക്ഷയുടെ കുഴപ്പമല്ല, പിന്നെ ഹെലികോപ്റ്ററിന്റെ കുഴപ്പമാണോ ചെളിക്കകത്ത് താന്നത്? അപ്പൊ ഇവിടെ ഭരണവുമില്ല, ഒരു പുല്ലുമില്ല. ജീവനക്കാർക്ക് 20% DA pending ആണ്. ഭൂതത്താങ്കെട്ട് പദ്ധതി ഇന്നലെ പത്രം വായിച്ചു കാണുമല്ലോ. ഞാൻ 4 വർഷം മുമ്പ് വീഡിയോ ഇറക്കി. ഭൂതത്താങ്കെട്ടിൽ KSEB കൊണ്ടുപോയി കൊടുത്ത പൈസ വെള്ളത്തിൽ പോയി. ശരവണ കമ്പനി പാപ്പരായി. ശരവണ കമ്പനിക്ക് കൊടുത്ത കോടികൾ വെള്ളത്തിലായി. ആരടോ കൊടുത്തത്? ഇവിടുത്തെ ലൈൻമാനോ കൊടുത്തത്? നിങ്ങളല്ലേ പണം കൊടുത്തത്? എന്നിട്ടിപ്പോൾ അതിഭയങ്കരമായ ഒരു സംഭവം നടക്കാൻ പോവാ. ഈ ഭൂതത്താങ്കെട്ടിലെ ശരവണ കമ്പനിയെ കാണാൻ വേണ്ടിയിട്ട് ഭൂതത്താങ്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഒരു നേതാവിനെ ചൈനയ്ക്ക് വിടാൻ പോവാ, തപ്പിക്കെടുക്കാൻ. ശരവണ കമ്പനി ഉണ്ടോ, ശരവണ കമ്പനി ഉണ്ടോ, ശരവണ കമ്പനി ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ കോടികൾ പോയി. KSEB ഇവിടെ വൈദ്യുതി ഭവനിൽ ഞാൻ ഇന്നലെ അറിഞ്ഞ വിവരമാ, 2 കമ്പ്യൂട്ടർ മോഷണം പോയി. നിങ്ങളാരും ഞെട്ടരുതേ. നിങ്ങൾ സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങളെന്ന് പറഞ്ഞാൽ കാസർഗോഡ് തൊട്ട് പല ഡിവിഷനിൽ നിന്നും സെലക്ടഡ് ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അങ്ങനെ 2 കമ്പ്യൂട്ടർ മോഷണം പോയിരിക്കുക. ഇത്രയും വലിയൊരു കെട്ടിടം, നല്ല ബന്ധവസായിട്ട് പണിതിട്ട ഒരു കെട്ടിടത്തിൽ നിന്ന് 2 കമ്പ്യൂട്ടർ പോയി. ഇവിടെ ആക്രി മോഷണം പോകുന്നുണ്ടെന്ന് എനിക്കൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആക്രി മോഷണ കേസിൽ പ്രതിയായിട്ടുള്ളവർ ഇതിലേ കൂടെ വട്ടമിടുന്നെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല. ആക്രി മോഷണ കേസിൽ ഇൻക്രിമെന്റ് പോയവർ ഇതിലെ വട്ടമിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആക്രി പോയാലും അതിനകത്ത് അത്ഭുതമില്ല. ബോർഡിന്റെ വണ്ടി എടുത്തോണ്ട് AKG സെന്ററിലേക്ക് പോകാൻ പറ്റുമോ? അതും അനുവദിക്കുന്ന ഒരു സ്ഥാപനമാ KSEB. നാണം കെട്ടവന്റെ, ഞാൻ പറയുന്നില്ല, വേറൊന്നും പറയുന്നില്ല.
തുരുമ്പിച്ച ലൈൻ പൊട്ടി വീണ് ഒരു ഉപഭോക്താവിന് മരണം സംഭവിച്ചാൽ ആ ജീവനക്കാരിൽ നിന്ന് നഷ്ടം പിടിക്കുന്ന ഉത്തരവിറക്കിയവന്മാരാണ്. ESI corporation 60 കോടി രൂപ കൊടുക്കാത്തതിന്റെ പേരിൽ പലിശ ഉൾപ്പെടെ ഇപ്പൊ ഏതാണ്ട് 80 കോടി രൂപയോളം കൊടുക്കേണ്ടി വരും. എല്ലാം വലിയ സാറന്മാരാണ്. പോസ്റ്റേ കയറുന്ന ലൈൻമാനല്ലേ ഇതൊന്നും ചെയ്യുന്നത്? അപ്പൊ ഇവരാണ് ഈ DA നിഷേധിച്ചേക്കുന്നത്. ആരാണ്? ഈ ഇതിന്റെ ഏഴാം നിലയിലിരിക്കുന്ന സാറന്മാരുണ്ട്, FTD എന്ന് പറയുന്ന സാറന്മാര്. അവർ AE ആയിട്ട് കയറി മൂത്ത് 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 വന്ന് C ആയി, C ആയി കഴിഞ്ഞ് ഡയറക്ടറായവരാ. പാവങ്ങൾ ചുമ്മാ ഇരിക്കുക കേട്ടോ. എനിക്ക് അവരെ ഓർക്കുമ്പോൾ വിഷമമാണ്. പഞ്ചപാവങ്ങളാ. അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. മിണ്ടിയാ പറയും അവിടെ ഇരിക്കണമെന്ന് പറയും. ശമ്പള പരിഷ്കരണത്തിന് അംഗീകാരമില്ലാത്തതുകൊണ്ടാണ് DA തരാൻ പറ്റില്ല എന്നാണ് നമ്മൾ ഹൈക്കോടതിയിൽ പോയപ്പോൾ ഇവർ പറഞ്ഞത്. ശമ്പള പരിഷ്കരണത്തിന് അംഗീകാരമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണോ HRA നൽകുന്നത്? ശമ്പള പരിഷ്കരണത്തിന് അംഗീകാരമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണോ ശമ്പളം കൊടുക്കുന്നത്? ചേട്ടാ, ശമ്പള പരിഷ്കരണത്തിന് അംഗീകാരമില്ലാത്തതുകൊണ്ട് DA കൊടുക്കാൻ പറ്റൂല എന്നാ സഹാക്കന്മാർ പറയുന്നത്. അത് ഏറ്റു പറയാനും മുദ്രാവാക്യം വിളിക്കാനും കുറെ ആൾക്കാർ. സത്യം പറഞ്ഞാൽ അവരെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമം. അവർ പാവങ്ങളാണ്. അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പറയുന്നുണ്ട്, വേറെ വർത്താനം പറയുന്നത് അതിപ്പോ ഇവിടെ പറയാൻ പറ്റത്തില്ല. സ്ത്രീകളൊക്കെ നിൽക്കുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല. അപ്പൊ ശമ്പള പരിഷ്കരണത്തിന് അംഗീകാരമില്ല. ഏത് പരിഷ്കരണം? 2016-ലെ പരിഷ്കരണത്തിന് അംഗീകാരമില്ല എന്നാ പറയുന്നത്. ഇവിടെ 16-ലെ പരിഷ്കരണത്തിന് അംഗീകാരമില്ല, പിന്നെ എങ്ങനെ 21-ൽ പരിഷ്കരണമായിട്ട് പോകുന്നത്? AK ബാലന്റെ കാലത്തെ കരാറിന് അംഗീകാരം നമ്മുടെ കാലത്ത് വാങ്ങി. ആര്യാടന്റെ കാലത്തെ കരാറിന് നിങ്ങൾ വാങ്ങണം അംഗീകാരം. 2021-ലെ MM മണിയുടെ കാലത്തെ കരാറിന് നിങ്ങൾ അംഗീകാരം വാങ്ങണം. ഈ ഫുൾ ബോർഡിൽ ചെയർമാനുണ്ട്. അദ്ദേഹം IAS എന്ന് പറയുന്ന മൂന്ന് വലിയ അക്ഷരത്തിന്റെ ഉടമയാണ്. അപ്പൊ ആ ചെയർമാനും പവർ സെക്രട്ടറി അദ്ദേഹവും IASന്റെ ഉടമയാണ്. ഫിനാൻസ് സെക്രട്ടറി അദ്ദേഹവും IASന്റെ ഉടമയാണ്. പിന്നെ ബാക്കിയുള്ള പൊട്ടന്മാരൊക്കെ ചുമ്മാ പോയിരിക്കുമെങ്കിൽ പോലും ഈ മൂന്ന് പേരും സർക്കാരിന്റെ ഭാഗമാണ്. സർക്കാരിന്റെ ഭാഗമായ ഈ മൂന്നവരും ആര്യാടന്റെ കാലത്ത് ആ കരാർ നടക്കുന്നെങ്കിൽ ആര്യാടനോട് ചർച്ച ചെയ്തിട്ടാണ് കരാർ നടത്തുന്നത്. MM മണിയുടെ കാലത്താണ് അദ്ദേഹത്തോട് ചോദിക്കും, മുഖ്യമന്ത്രിയോട് ചോദിക്കും. എല്ലാവരും കൂടെ വട്ടമിട്ടിട്ട് ഒപ്പിട്ടിട്ട് പറയുക കരാറിന് അംഗീകാരമില്ല, ജ്യോതിലാലാണ് ഇവിടെ കുഴപ്പമെന്നാ പറയുന്നത്. ആരുടെ ഈ ജ്യോതിലാൽ? ജ്യോതിലാൽ ആരാ? പവർ സെക്രട്ടറി. പാവപ്പെട്ടവനെ കണ്ടാ ഉണങ്ങിയിരിക്കുന്ന ഒരാളാ. പക്ഷെ പുള്ളി ഇത്രമാത്രം സാധനമാണെന്ന് എനിക്കറിയത്തില്ല. പുള്ളിയെ കേരള മുഖ്യമന്ത്രിയാക്കിയിട്ട് പിണറായി വിജയൻ രാജിവെച്ചു പോണം. ജ്യോതിലാലിനെ മുഖ്യമന്ത്രിയാക്ക്. ജ്യോതിലാലാണ് DA തടഞ്ഞെന്നാ പറയുന്നത്. ജ്യോതിലാൽ ഞങ്ങളെ ഉപദ്രവിക്കുന്നു എന്നാ പറയുന്നത്. ബോർഡിലുള്ള ലാലുമാര് പറയുന്നത് സെക്രട്ടേറിയറ്റിലെ ലാലുമാര് നമ്മളെ ഉപദ്രവിക്കുന്നു എന്നാ. അങ്ങനെ ഒരു ലാലിസം ആണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ എന്താ നടക്കുന്നത്?
ദർശനം നടത്തി ആൾക്കാരെ കൂട്ടിയാൽ 9 കോടി, മോഹൻലാലിന്റെ ദർശനത്തിന് 6 കോടി, അതിനൊക്കെ പൈസയുണ്ടല്ലോ. KSEBയെ സംബന്ധിച്ചിടത്തോളം കെ ഫോണിന് വേണ്ടി കോടികൾ നശിപ്പിച്ചില്ലേ? കെ ഫോണിന് വേണ്ടി കോടികൾ നശിപ്പിച്ചു. ചാർജിങ് സ്റ്റേഷൻ അവിടെ വെച്ച് നോക്ക്, അതിന്റെ പോർട്ടുകൾ മുഴുവൻ ദ്രവിച്ച സാധനം, കൊള്ളൂലാത്ത സാധനം, അതിന്റെ കമ്മീഷൻ വാങ്ങി. അങ്ങനെ പുരപ്പുറത്ത് സോളാർ വെച്ചു. മണിയാർ പദ്ധതി, മണിയാർ പദ്ധതി എന്താണ് നിങ്ങൾ ഏറ്റെടുക്കാത്തത്? മോദി നിങ്ങളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. കേന്ദ്രം സ്വകാര്യവൽക്കരിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ സ്വകാര്യവൽക്കരണം നടത്തിയ പിണറായി വിജയൻ കാർബറണ്ടം എന്ന കമ്പനിക്ക് മണിയാർ 12 മെഗാവാട്ട് പദ്ധതി തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം. ഇവിടെ സ്പെഷ്യൽ ഓഫീസർ റവന്യൂവിലാണ് ഇതിന്റെ ബില്ലിങ്. 4 മാസത്തെ ബില്ല് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ 10 മാസമായിട്ട് ബില്ല് ചെയ്യുന്നില്ല. എങ്ങനെ ബില്ല് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് മുകളിലിരിക്കുന്ന ഉടാപ്പികൾക്ക് അവർ അയച്ചു കൊടുത്തിരിക്കുക. എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ സാർമാർക്ക് FTDക്ക് അയച്ചു കൊടുത്തിരിക്കുക, എങ്ങനെയാണ് ഇത് ബില്ല് ചെയ്യേണ്ടത്. അപ്പൊ കഴിഞ്ഞ 10 വർഷമായിട്ട് കാർബറണ്ടം കമ്പനി അനധികൃതമായിട്ട് അവിടെ കയ്യേറിയിരിക്കുകയാണ്. അതുപോലെ ഇതാ, അപ്പം വൈദ്യുതി നിയമ ഭേദഗതി ബില്ല് ഇപ്പൊ ഇതാ വരാൻ പോകുന്നു. വൈദ്യുതി നിയമ ഭേദഗതി ബില്ല് ഇപ്പൊ വരാൻ പോവാണ്. അതിനു മുമ്പ് തന്നെ മോദിയുടെ പ്രീണനം കിട്ടാൻ വേണ്ടിയിട്ട് KSEB ഇന്നലെ ഒരു ഓർഡർ ഇറക്കി. 600 കോടി വരെയുള്ള ട്രാൻസ്മിഷൻ ലൈനുകൾ വലിക്കുന്ന പണി PPP മോഡലിൽ സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കാൻ പോവാ. ഇനി അവർക്ക് നമ്മൾ അങ്ങോട്ട് വീലിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും. അങ്ങനെ 600 കോടിയും 250 കോടി, 250 കോടി വരെയുള്ള വർക്കുകൾ, ആ വർക്കിന്റെ അവര് TBCB എന്നാ പറയുന്നത്. അതായത് താരിഫ് അധിഷ്ഠിത മത്സര അധിഷ്ഠിത ടെൻഡർ. ഈ പേര് കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഇവർ ഭയങ്കര ഗ്ലാസ് നോസ കണ്ടുപിടിച്ചവരവര്, പെരിസ്ട്രോയിക്ക കണ്ടുപിടിച്ചവരാണ് ഇവര്. അപ്പൊ അവര് കണ്ടുപിടിച്ചിരിക്കുകയാണ് TBCB, അതനുസരിച്ച് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. അതുപോലെ തേവലക്കരയിൽ ഞങ്ങളുടെ ഒരു ബിജു ലൈൻമാനെ സസ്പെൻഡ് ചെയ്തു. എന്താണ്? ഒരു സ്കൂളിന് മുകളിലൂടെ ലൈൻ വലിച്ചു. ലൈൻമാൻ ആണോ ലൈൻ വലിക്കുന്നത് മുകളിൽ കൂടെ? അവിടെ എസ്റ്റിമേറ്റ് എടുത്തവർക്ക് പ്രശ്നമില്ല, ത്രീ ഫേസ് കൺവേർഷൻ നടത്തിയവർക്ക് പ്രശ്നമില്ല, ഈ അടുത്തിടയ്ക്ക് പെട്രോളിംഗ് നടത്തിയവർക്ക് പ്രശ്നമില്ല. INTUC-കാരനായ ബിജുവിനെ സസ്പെൻഡ് ചെയ്തു. ചോദിച്ചപ്പോൾ പറയുന്നത് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി ചേട്ടന് മുഖം രക്ഷിക്കണം. കൃഷ്ണൻകുട്ടി ചേട്ടന് മുഖം രക്ഷിക്കാൻ വേണ്ടി പാവപ്പെട്ട INTUC-കാരനെ സസ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് മാപ്പില്ല. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യണം ഉടൻ. ഡെപ്യൂട്ടി സിയുടെ റിപ്പോർട്ടിൽ പോലും പറയുന്നത് കുറഞ്ഞത് 4 പേരെങ്കിലും വിചാരിച്ചിരുന്നെങ്കിൽ ആ അപകടം ഉണ്ടാകില്ലായിരുന്നു.
അപ്പോൾ നാലല്ല, അവിടെ 40 പേര് പ്രതികളാണ്. ഡ്യൂട്ടി ലീവ് എടുത്ത് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന ബിജുവിനെ സസ്പെൻഡ് ചെയ്തതിലൂടെ INTUCയെ വിരട്ടി INTUCയെ ഈ സമര പരിപാടികളിൽ നിന്നും പിറകോട്ടടിക്കാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾ ഇന്ത്യയിൽ 28 സംസ്ഥാനത്തിലുമുള്ള ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ട്രേഡ് യൂണിയനാണ്. ഞങ്ങളെ നിങ്ങളുടെ ഓല കാട്ടി പേടിപ്പിക്കോ എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ എല്ലാ വിഷയങ്ങളിലും, അത് DA ആയിക്കോട്ടെ, ലീവ് സറണ്ടർ ആയിക്കോട്ടെ, കഴിഞ്ഞ 5-9 വർഷമായിട്ട് ലീവ് സറണ്ടർ തടഞ്ഞു വെച്ചിരിക്കുകയല്ലേ? 34,000 ജീവനക്കാരുണ്ടായിരുന്ന സ്ഥാപനത്തിൽ 24,000 പേരെ ഉള്ളെങ്കിൽ, 10,000 പേര് കുറവാണെങ്കിൽ, ആ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ലീവ് സറണ്ടർ തടഞ്ഞു വെച്ച നിങ്ങളോട് തൊഴിലാളി മാപ്പ് തരില്ല. ഇതിനെതിരെയുള്ള ശക്തമായ സമര പരിപാടികൾ ഇനിയും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ശക്തിയെ തടുക്കുവാൻ നിങ്ങൾക്കാകില്ല എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു കവിതയാണ് അഗസ്ത്യഹൃദയം. രാമ രഘുരാമ നാം ഇനിയും നടക്കാം. രാവിന്റെ മുമ്പേ കരൾ നാടുക.
ഓവർസീസ് സബ് എഞ്ചിനീയർ പ്രൊമോഷൻ നൽകുക. AEC സിന്ദാബാദ്. INTUC സിന്ദാബാദ്. ഒക്ടോബർ 7 സിന്ദാബാദ്. ഒക്ടോബർ 7 സിന്ദാബാദ്.
നിങ്ങൾക്കായി ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ സംഘശക്തി, തൊഴിലാളികളുടെ സംഘശക്തി,
രാമദേഹമിടറുന്നു. ഇനിയിട്ട മോഹത്തിനവശിഷ്ട സ്വപ്നത്തിൽ ഉലയുന്ന തിരിനീട്ടി നോക്കാം. അഭയത്തിനാദിത്യ ഹൃദയമന്ത്രത്തിന് ഉയരാമഗസ്ത്യനെ തേടാം. കവചം തുറക്കാം, ഹൃദയ കമലം തുറക്കാം, കവചം തെളിക്കാം, ഹൃദയ കമലം തുറക്കാം. ശൈലകൂടത്തിന്റെ നിധിലത്തിനപ്പുറം ശ്രീലമിഴി നീട്ടുന്ന വിണ്ണിനെ കണ്ടുവോ? ശൈലകൂടത്തിന്റെ നിധിലത്തിനപ്പുറം ശ്രീലമിഴി നീട്ടുന്ന വിണ്ണിനെ കണ്ടുവോ? അമൃതത്തിനമൃതത്വമേകുന്ന ദിക്കാന ഹൃദയങ്ങളിൽ നിന്ന് തൈലങ്ങൾ വാറ്റുന്ന തേജസ്സും അഗ്നിസ്ഫുടം ചെയ്തു നീറ്റുന്ന ഓജോബലങ്ങൾക്ക് ബീജം വിതയ്ക്കുന്ന ആഗോരഥങ്ങളെ 1000 കോടി ആവർത്തിച്ച് പുഷ്പരഥഗന്ധിയായി മാറ്റുന്ന അഷ്ടാംഗയോഗമാർന്ന അഷ്ടാംഗ ഹൃദയത്തിനപ്പുറത്ത് അമരത്വയോഗങ്ങൾ തീർക്കുന്ന വിണ്ണിനെ കണ്ടുവോ? വിണ്ണിനെ കണ്ടുവോ? വിണ്ണിന്റെ കയ്യിൽ, ഈ വിണ്ണിന്റെ കയ്യിൽ ഒരു ചെന്താമരച്ചപ്പു പോൽ അമരും വരെ മൺകുടം കണ്ടുവോ? ഇതിനുള്ളിലെവിടെയോ എവിടെയോ തപമാർന്ന അഗസ്ത്യൻ.
എല്ലാം കൃത്യം കൃത്യം. എല്ലാം കൃത്യം കൃത്യം.
ചില സഖാക്കൾ അഭിനന്ദനം കിടന്ന് പറഞ്ഞു, ഞാൻ പ്രത്യേക അവസരത്തിരുന്ന്
കൃത്യം കൃത്യം.
ഈ സമര.